First on reporter A ജയകുമാറിനെ വിശേഷാൽ സമ്പർക്ക പ്രമുഖ സ്ഥാനത്ത് നിന്ന് മാറ്റി R S S. ആരാണ് a jayakumar? A jayakumar പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവില്ല. A jayakumar എം നമ്മുടെ എം ആർ അജിത് കുമാറുമായുള്ള എ ജയകുമാറിന്റെ കൂടിക്കാഴ്ചയായിരുന്നു പിന്നീട് വിവാദമായത്. ഈ ദത്താത്രേയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് എ ജയകുമാറിന്റെ സാന്നിധ്യത്തിലാണ്. ഇടനിലക്കാരൻ ജയകുമാർ ആയിരുന്നു എന്നുള്ളതാണ് അന്നുയർന്നു വന്ന വിവാദം. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോൾ നമ്മൾ ഈ ജയകുമാറിന്റെ പേര് കേട്ടതാണ്. ആ ജയകുമാറിനെ വിശേഷാൽ സമ്പർക്ക് പ്രമുഖ എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ് R S S. Red Cross vice ചെയർമാനായതിനെ തുടർന്നാണ് മാറ്റമെന്നാണ് ആർ എസ് എസിന്റെ വിശദീകരണം. എന്തായാലും ആ മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. R S S B J പിക്ക് സംഘടനാ സെക്രട്ടറി നൽകില്ല എന്ന് പറയുന്നു. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, good morning. ജയകുമാറിനെ ഇപ്പോൾ R S S മാറ്റിയിരിക്കുകയാണ്. മാറ്റത്തിനായി പറയുന്ന കാരണം എന്താണ് വി എസ് രഞ്ജിത്ത്?
ആ, ഡോക്ടർ അരുൺകുമാർ, ആർ എസ് എസിന്റെ പ്രചാരക് ബൈഠക്, അതായത് ആർ എസ് എസിന്റെ പ്രചാരകരായിട്ടുള്ളവരുടെ പ്രധാനപ്പെട്ട യോഗം രണ്ട് തലങ്ങളിലായി, ഒന്ന് വ- ആ, തെക്കൻ സംസ്ഥാനങ്ങളുടെയും തെക്കൻ ജില്ലകളുടെയും മറ്റൊന്ന് വടക്കൻ ജില്ലകളുടെയും രണ്ട് ഭാഗത്തായി നടക്കുകയാണ്. ആ പ്രചാരക് ബൈഠക്കിലാണ് എ ജയകുമാറിനെ വിശേഷാൽ സമ്പർക്ക ചുമതലയിൽ നിന്ന് മാറ്റുകയും അദ്ദേഹത്തെ ആ, ഈ ചുമതല നിർവഹിക്കുന്നതിനായി മറ്റൊരാളെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. വിശദീകരണമായി പറയുന്നത് അദ്ദേഹം ആ, റെഡ് ക്രോസിന്റെ വൈസ് ചെയർമാനായി, ഈ റെഡ് ക്രോസിന്റെ ചെയർമാൻ ഗവർണറാണ്, അദ്ദേഹത്തെ വൈസ് ചെയർമാനായി ഗവർണർ നിശ്ചയിച്ചിരുന്നു. അപ്പോൾ റെഡ് ക്രോസിന്റെ വൈസ് ചെയർമാനായി നിശ്ചയിക്കപ്പെട്ടതിനെ തുടർന്ന് പ്രചാരക ചുമതലകളിൽ നിന്ന് മാറ്റുന്നു എന്നുള്ളതാണ്. പക്ഷെ നമുക്കറിയാം, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടും എം ആർ അജിത് കുമാറും എ ജയകുമാറും തമ്മിലുള്ള കൂടിക്കാഴ്ച വലിയ വിവാദമായിരുന്നു. എം ആർ അജിത് കുമാറുമായുള്ള ആർ എസ് എസ് ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് എ ജയകുമാറുമായുള്ള ബന്ധമായിരുന്നു അന്ന് വലിയ വിവാദമായി തീർന്നിരുന്നത്. അതോടൊപ്പം തന്നെ ഇതേ പ്രാ ആ, പ്രചാരക് ബൈഠക്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം കൂടി വരുന്നു. ആർ എസ് എസിന് ഒരു സംഘടനാ സെക്രട്ടറിയെ കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. നേരത്തെ കെ സുഭാഷ് ആയിരുന്നു ആർ എസ് എസിന്റെ അവസാനത്തെ സംഘടനാ സെക്രട്ടറിയായി, ഏഹ് ക്ഷമിക്കണം, ബി ജെ പിയുടെ അവസാനത്തെ സംഘടനാ സെക്രട്ടറിയായി ആർ എസ് എസിൽ നിന്ന് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അങ്ങനെ ഒരു പ്രചാരകനെ ബി ജെ പിയിലേക്ക് കൊടുക്കേണ്ടതില്ല, ബി ജെ പിക്ക് ഒരു സംഘടനാ സെക്രട്ടറിയെ ആർ എസ് എസിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അതോടുകൂടി ഇനി ബി ജെ പി സ്വന്തം നിലയ്ക്ക് ഒരു സംഘടനാ സെക്രട്ടറിയെ കണ്ടെത്തേണ്ട സാഹചര്യത്തിലാണുള്ളത്.
ഓക്കെ, ഇപ്പോൾ രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.